ഏതാണ് ശരി, ഏതാണ് തെറ്റ്? നമ്മളിതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, എന്താണ് നന്മ എന്നതിനെപ്പറ്റി, മൊറാലിറ്റി എന്നതിനെപ്പറ്റി. അതിനോട് ചേർന്ന് നമുക്ക് ഇതിനെപ്പറ്റി കൂടി ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ പലരും പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു, എനിക്ക് തെറ്റെന്ന് തോന്നിയത് ഞാൻ ചെയ്യാതിരുന്നു എന്ന് പറയാറുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ശരിക്കും എല്ലാവരുടെ തെറ്റും അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എപ്പോഴും ഇത് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ആപ്ലിക്കബിൾ ആണല്ലേ. പലരും പല ന്യായീകരണം പറയുമ്പോഴും ന്യായീകരിക്കാൻ സ്വയം ന്യായീകരിക്കാൻ പറയുമ്പോഴും പറയാറുണ്ട്, എനിക്കത് ശരിയായിരുന്നു, ഞാനത് ചെയ്തു, എനിക്ക് എന്നെ മാത്രം ബോധിപ്പിച്ചാൽ മതി എന്നുള്ള വാക്ക്. ഈ വാ ഇത് തന്നെ കുടുംബത്തിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും, ദമ്പതികൾ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ കേൾക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഇൻഡസ്ട്രികളിൽ കേൾക്കാനായിട്ട് സാധിക്കും, ഏത് സ്ഥലങ്ങളിലും കേൾക്കാനായിട്ട് സാധിക്കും ഈ വാക്ക്. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശ്വാസം കൊണ്ട് നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അത് സത്യമാണോ എന്നുള്ളതാണ്. നമുക്കറിയാം ഓരോരുത്തരുടെയും ശരി തെറ്റുകൾ. ഒന്ന് ബേസിക്കായിട്ടുള്ളൊരു മനുഷ്യൻ്റെ ഹൃദയത്തിലൊരു മനസാക്ഷി എന്ന് പറയുന്ന ഒരു ശരി തെറ്റുണ്ട്. പലപ്പോഴും പലർക്കും ആ മനസാക്ഷി എന്താണെന്നോ അല്ലെങ്കിൽ അതാണ് ശരിയെന്നോ അറിയാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പം ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളാണ് അയാളെ ശരി തെറ്റുകൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ അയാൾക്ക് അനുഭവപ്പെട്ട മോശമായിട്ടുള്ള പല കാര്യങ്ങളെയും ബേസ് ചെയ്തിട്ടായിരിക്കും അയാൾക്ക് ശരിയും തെറ്റും തോന്നി തുടങ്ങുന്നത്. ഇപ്പം നമുക്കറിയാം പല ഫെമിനിസ്റ്റായിട്ടുള്ള പല വ്യക്തികളും പല സ്ത്രീകളും പലരുടെയും, എല്ലാവരും എന്ന് പറയുന്നില്ല, പലരുടെയും പലരും ഫെമിനിസ്റ്റ് ഫെമിനിസത്തിലേക്ക് അല്ലെങ്കിൽ പുരുഷനെതിരെ, ഫെമിനിസം എന്ന് പറയുന്നത് പുരുഷത്തിന് പുരുഷനെതിരെ എന്നുള്ളതല്ല, പലപ്പോഴും ഫെമിനിസ്റ്റുകളായിട്ടുള്ള പലരും പുരുഷന്മാർക്കെതിരെ തിരിയുന്നതിൻ്റെ പ്രധാന കാരണം അവരിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു പുരുഷനിൽ നിന്ന് നേരിട്ട ഒരു ദ്രോഹം കൊണ്ടോ അല്ലെങ്കിൽ മോശം അനുഭവത്തിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും, അല്ലേ? അതുപോലെ തന്നെ പല ആളുകളും സ്ത്രീകൾക്കെതിരെ, സ്ത്രീകൾ മോശമാണ്, സ്ത്രീകൾ കല്യാണം കഴിക്കുന്നത് തന്നെ തെറ്റാണെന്നൊക്കെ പറയുന്നതിൻ്റെ പ്രധാന കാരണം പല സമയത്തും സ്ത്രീകളിൽ നിന്ന് ലഭിച്ച മോശം അനുഭവങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത്, അവരുടെ ബോധ്യങ്ങളങ്ങനെ. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ബോധ്യങ്ങളെ അവർ നയിക്കുന്നത് അവർ വളർന്ന സാഹചര്യവും അവർക്ക് കിട്ടിയ വിദ്യാഭ്യാസവും അവർക്ക് കിട്ടിയ മതവിശ്വാസവും ഒക്കെ ബേസ് ചെയ്തിട്ടാണ്, അല്ലേ? ഇപ്പോൾ ഒരാളുടെ ശരി അത് അയാളുടെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, ഒരു തീവ്രവാദി, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു തീവ്രവാദി കുടുംബത്തിൽ, അല്ലെങ്കിൽ തീവ്രവാദി എന്ന് നമ്മൾ ജനറലൈസ് ചെയ്ത് പറയാനായിട്ട് സാധിക്കില്ല, അതായത് മറ്റു മനുഷ്യരെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വിചാരിക്കും. ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം ആളുകളുടെ പ്രധാന ലക്ഷ്യം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നശിക്കണം, അവർ മാത്രം ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ മറ്റു മനുഷ്യരെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്ന് വിചാരിക്കും. അവരെയാണ് തീവ്രവാദിയെന്ന് നമ്മളിപ്പോൾ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ചെറുപ്പം മുതലേ അവരാണ് അതിനെ, ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതും ആ കുട്ടിയിലേക്ക് അതിൻ്റെ ഓരോ മൊറാലിറ്റിയും കൊടുക്കുന്ന അവരാണ്. അപ്പോൾ അവരുടെ വിശ്വാസം അനുസരിച്ച്, അവരുടെ ബോധ്യങ്ങളനുസരിച്ചാണ് ആ കുട്ടിയെ അവർ വളർത്തുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് കാലക്രമേണ ബോധ്യപ്പെടുന്നത് ഇതാണ്, ഇതാണ് ശരി, ഞങ്ങളുടെ സമൂഹം മാത്രം നിലനിൽക്കണം, മറ്റെല്ലാവരും നശിക്കണം. അപ്പോൾ മറ്റുള്ളവരെ കൊല്ലുന്നതിൽ ആ വ്യക്തിക്ക് ഒരു ഒരു തെറ്റും തോന്നിക്കണമെന്നില്ല, അത് ആ വ്യക്തിയുടെ ശരിയാണ്, എല്ലാവരെയും കൊല്ലുക എന്നുള്ളത് ആ വ്യക്തിയുടെ ശരിയാണ്. അപ്പോൾ നമ്മൾ ഏത് ശരിയാണ് ശരിയെന്ന് പറയും. ഇപ്പോൾ പല ദമ്പതിമാരും പറയാറുണ്ട്, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഇതാണ്, അതുകൊണ്ട് ഞാനത് ചെയ്തു. അപ്പോൾ ഭർത്താവ് പറയും, എന്നാൽ എൻ്റെ ശരി ഇതാണ്, ഞാനിത് ചെയ്തു. അപ്പോൾ അവിടെ രണ്ടുപേരും യോജിക്കുന്നില്ല, രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും അല്ലേ? അപ്പോൾ ഇവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. നമുക്ക് ഏകീകൃതമായിട്ടുള്ളൊരു ശരി തെറ്റുണ്ടോ? അപ്പോൾ പറയും നമ്മൾക്കെന്നാൽ രാജ്യ നിയമങ്ങളുണ്ട്, അത് ശരിയും തെറ്റും ഉണ്ടല്ലോ, അപ്പോൾ അത് മതിയില്ലേ? നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന വെച്ചിട്ടാണോ നിങ്ങളുടെ കുടുംബം കൊണ്ട് നടക്കുന്നത്? അല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അല്ലെങ്കിൽ രാജ്യ നിയമങ്ങൾക്ക് രാജ്യത്തിൻ്റെ ഒരു സൊസൈറ്റി എന്നുള്ള രീതിയിൽ റണ്ണ് ചെയ്യാനുള്ള നിയമങ്ങളെ, പരിമിതമായ നിയമങ്ങളെ അവിടെയുള്ളൂ. അത് രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു രാജ്യത്തൊരു പൗരൻ എങ്ങനെയൊക്കെ ഇടപെടണം, രാജ്യത്തോട് എങ്ങനെ കൂറ് കാണിക്കണം, രാജ്യത്തിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അതായത് ഒരു സമൂഹമായിട്ട് റണ്ണ് ചെയ്യുമ്പോൾ മറ്റ് മനുഷ്യരോട് എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ബേസിക് ഒരു ഇതാണ് നമ്മളുടെ നിയമങ്ങൾ കൊടുക്കുന്നുള്ളൂ, രാജ്യ നിയമങ്ങൾ. പക്ഷേ ഒരു പേഴ്സണൽ ലൈഫിൽ ഒരാളും ഒരാളുമായി ഒരുമിച്ചൊക്കെ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ ഇഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന നിയമങ്ങൾ, അതിനൊക്കെ എവിടെയൊക്കെയാണ് നമ്മൾ അതിർവരമ്പ് നിശ്ചയിക്കുക, ഏതാണ് ശരിയെന്ന് പറയുക. അപ്പോൾ അവിടെയാണ് നമുക്കൊരു ഏകീകൃതമായിട്ടുള്ളൊരു മൊറാലിറ്റി ഉണ്ടായേ തീരൂ, അല്ലേ? ഒരാൾക്ക് ഇപ്പോൾ ഭാര്യ, പല ആധുനിക മനുഷ്യൻ്റെ കേസ് നമുക്കിപ്പോൾ എടുക്കാം. ആധുനിക മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ടല്ലേ. നമ്മൾ പലരുടെയും വീഡിയോകളൊക്കെ കാണാറുണ്ട്. അവരുടെ വിശ്വാസം അനുസരിച്ച് എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം കിട്ടണം. അതായത് ഒരു കുടുംബം എന്നുള്ളത് കേവലം ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് മാത്രമാണ്. അതിൽ കവിഞ്ഞ ആ കുടുംബത്തിന് പ്രസക്തിയൊന്നുമില്ല. കുട്ടി വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തെ പിരിച്ചുവിടണം.
കുടുംബത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, ഭാര്യയ്ക്ക് എത്ര പുരുഷന്മാരുമായിട്ട് വേണമെങ്കിലും ബന്ധം സ്ഥാപിക്കാം, പുരുഷന് ഇഷ്ടമുള്ള ആളുകളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ജീവിക്കാം, അതിലൊരു തടസ്സവുമില്ല. എല്ലാവർക്കും അവരവരുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള വിചിത്രമായ നിയമങ്ങളും വിചിത്രമായ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ആധുനിക മനുഷ്യരെന്ന് വിളിക്കും സ്വയം വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കേസ് കെട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അവരവരുടേതായ ശരികളും അവരുടേതായ കാര്യങ്ങളാണ്. അപ്പോൾ ആ നിയമങ്ങൾ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ സങ്കല്പം അല്ലെങ്കിൽ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ ഭാര്യയും ഭർത്താവും കൂടി, അതായത് രണ്ട് പേരും രണ്ട് വ്യത്യസ്ത സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവത്തിൽ നിന്ന് വന്ന ആളുകൾക്ക് ഒരുമിച്ച് ഒരു കുടക്കീഴിൽ, ഒരു മുറിയിൽ, ഒരു വീട്ടിൽ ഒരുമിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കണമെങ്കിൽ അവർ പല കാര്യങ്ങൾക്കും കോംപ്രമൈസ് ചെയ്തേ പറ്റൂ. അല്ലാതെ ഒരിക്കലും സാധിക്കില്ല, അല്ലേ? അവർ കോംപ്രമൈസ് അല്ലെങ്കിൽ അവർ ബോധപൂർവമല്ലാതെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരിക്കലും ഒരേ ചിന്താഗതിയുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് രണ്ട് പേർക്കും ഒരേ ചിന്താഗതി, ഒരേ ഇഷ്ടങ്ങൾ, ഒരേ ഒരേ വേവ് ലെങ്ത്, ഒരേ കാര്യങ്ങളുള്ള ദമ്പതികളായി തീരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളത് കിട്ടാന്ന് പറയുന്നത് അറിയില്ല, എത്ര ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഭൂരിഭാഗം ആളുകളുടെയും ജീവിതത്തിൽ എപ്പോഴും തങ്ങളുടെ ഇഷ്ടങ്ങളും തങ്ങളുടെ താല്പര്യങ്ങൾക്കും വിരുദ്ധമായി നിൽക്കുന്ന, അല്ലെങ്കിൽ പല കാര്യങ്ങളിലൊക്കെ തെറ്റ് വേറെ രീതിയിൽ ചിന്തിക്കുന്ന രീതിയിലുള്ള ജീവിത പങ്കാളികളായിരിക്കും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ജീവിത പങ്കാളിയായിട്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? അതുപോലെ തന്നെ നമുക്ക് ഈ സമൂഹത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സമൂഹത്തിലെ ആളുകൾ, നമ്മുടെ സുഹൃത്ത് ബന്ധം തന്നെ എടുക്കാം. ഒരു സുഹൃത്ത് ബന്ധത്തിൽ തന്നെ എങ്ങനെ പല സ്വഭാവത്തിലുള്ള സുഹൃത്തുക്കൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? അപ്പം ഇവിടെ മനുഷ്യൻ ചെയ്യുന്നൊരു ബേസിക് ചിന്താഗതി ഉണ്ടല്ലേ. ഇപ്പം നമുക്കറിയാം, ഒരു കമ്പനി റൺ ചെയ്യണമെങ്കിൽ ഒരു ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കറിയാം, അവിടെ വരുന്ന എംപ്ലോയീസ് എല്ലാവരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അപ്പോൾ ആ കമ്പനി എങ്ങനെയാണ് ഈ വ്യത്യസ്ത സ്വഭാവമുള്ള വ്യക്തികളെ കൊണ്ടുപോകുന്നത്? അവിടെ ഒരു ഏകീകൃത നിയമമാണ് അവിടെ ആ കമ്പനി പ്രാബല്യത്തിൽ വരുത്തുന്നത്, അല്ലേ? നിങ്ങൾ ഇന്ന സമയത്ത് വരണം, ഇന്ന സമയത്ത് ഇവിടെ പഞ്ചിൻ ചെയ്യണം, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഓഫീസ് ജോലി ഇന്ന സമയത്ത് ചെയ്യണം, ഇന്ന സമയത്ത് ബ്രേക്ക്, ഇന്ന സമയത്ത് നിങ്ങൾ സൈറ്റിൽ പോകണം, ഇന്ന സമയത്ത് നിങ്ങൾ തിരിച്ചു വരണം, ഇന്ന സമയത്ത് നിങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കണം, അത് നിങ്ങൾ എല്ലാ ദിവസവും മെയിൽ ചെയ്യണം, നിങ്ങളുടെ സബോർഡിനേറ്റ്സിനോട് നിങ്ങളെപ്പോഴും നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ മാനേജറിനോട് എല്ലാത്തിനും റിപ്പോർട്ട് കൊടുക്കണം, അവർ പറയുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങൾ അനുസരിക്കണം എന്നുള്ള ഒരു സെറ്റ് ഓഫ് പോളിസി നിയമങ്ങൾ ഓൾറെഡി തന്നെ ഒരു കമ്പനിയിലുണ്ട്. ഒരു മാനേജേരിയൽ ഒരു റൂളുണ്ട് അല്ലേ? നമ്മൾ ഹയർ ലെവലിലുള്ള മാനേജേഴ്സിനോട് നമ്മൾ എപ്പോഴും റെസ്പോൺസിബിൾ ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം. എന്ത് കാര്യം നടന്നാലും അവരറിയാതെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഹൈ ലെവലിലുള്ള ഒരു മാനേജറിനെ, ഈ നമ്മുടെ ഇമ്മീഡിയറ്റ് സൂപ്പർവൈസറിൻ്റെ മുകളിലുള്ള ഒരു മാനേജറിനെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കില്ല. ആദ്യം ഇമ്മീഡിയറ്റ് സുപ്പീരിയറോട് പറയണം, അതിനുശേഷം ഹൈ ലെവൽ മാനേജറിലേക്ക് ആ സുപ്പീരിയറിലാണ് സുപ്പീരിയർ വഴിയാണ് എത്തി എത്തിപ്പെടേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റ് ഓഫ് റൂൾസുകളും കാര്യങ്ങളും അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് കൊണ്ടാണ് പല സ്വഭാവത്തിൽപ്പെടുന്നവർ ഒരേ മനസ്സോടുകൂടി ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്ക് തോന്നി, എനിക്ക് രാവിലെ ജോലി ചെയ്യാൻ ഇഷ്ടമല്ല, എനിക്ക് വൈകുന്നേരമാണ് കൂടുതൽ വർക്ക് ചെയ്യാൻ താല്പര്യം, അതുകൊണ്ട് ഞാൻ വൈകി വരാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾ പറയുന്നു, എനിക്കിപ്പോൾ സൈറ്റിൽ പോകാനായിട്ട് വലിയ താല്പര്യമില്ല, എനിക്ക് ഓഫീസിലിരുന്ന് ജോലി ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ അതൊന്നും അവിടെ അവിടെ ആ കമ്പനി കണക്കിലെടുക്കില്ല. ഒരാളുടെ ഇഷ്ടമോ ഇഷ്ടങ്ങളോ അതൊന്നും അവിടെ കാര്യങ്ങളില്ല. എല്ലാവരും ഒരു പൊതു നിയമത്തിന് വേണ്ടി കോംപ്രമൈസ് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെയാണ് ആ കമ്പനി റൺ ആവുന്നതും കമ്പനി സക്സസ്സിലേക്ക് എത്തുന്നത്. അത് അവിടെയാണ് ഒരു ടീം വർക്കായിട്ട് വരുന്നതും. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളായിട്ട് ഒരുമിച്ച് അവർ ഗ്രൂപ്പായിട്ട് മാറുകയും തൻ്റെ വർക്കിനെ പറ്റി ഒരേ മനസ്സോടുകൂടി സംസാരിക്കുകയും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്തതിന് ശേഷമാണ് പല പ്രോജക്റ്റുകളും റണ്ണായി പോകുന്നതും പല പ്രോജക്റ്റുകളും സക്സസ്സിലേക്ക് എത്തുന്നതും ആ കമ്പനിയുടെ കമ്പനി തന്നെ വളർച്ച പ്രാപിക്കുന്നതും അല്ലേ? ഇതേ സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അവിടെ നമുക്ക് ഒരു ഏകീകൃത നിയമം കൂടിയേ തീരൂ. ഇന്ന് ഈ ലോകത്തിൽ പുരോഗതി ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ ലോകത്തിലെല്ലാവർക്കും സമാധാനവും എല്ലാവരും സന്തോഷത്തോടു കൂടിയും ഏത് കാര്യങ്ങളും എടുത്തു നോക്കിയാൽ അറിയാം, അവിടെയൊക്കെ എല്ലാവരും ഒരേപോലെ പോകണമെങ്കിൽ എല്ലാവർക്കും ഒരു ഏകീകൃത നിയമം ഉണ്ടായേ തീരൂ അല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഒരു വരവ്. അതായത് ക്രിസ്തു പറഞ്ഞ നിയമങ്ങളും, അതായത് ദൈവം കൊടുത്തിരിക്കുന്ന നിയമങ്ങൾ, ഈ ലോകത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന നിയമങ്ങൾ അവിടെയാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരും ദൈവത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് ആ നിയമങ്ങൾ ഒരുപോലെ സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് എല്ലാ സ്ഥലങ്ങളിലും സന്തുലിതാവസ്ഥ ഉണ്ടാകുന്നതും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആവുന്നതും. അപ്പോൾ നമ്മളൊരു വിശ്വാസിക്ക് വളരെ എളുപ്പത്തിന്, ഇപ്പോൾ നിരീശ്വരവാദിയോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്, പക്ഷേ ഒരു വിശ്വാസിക്ക് വളരെ എളുപ്പം തങ്ങളുടെ കുടുംബജീവിതം നേരെയാക്കാനായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഇതാണ്.
ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ ക്രിസ്തു പറഞ്ഞിരിക്കുന്ന നിയമങ്ങളെല്ലാ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ ഇതാണ്, തുല്യ പങ്കാളിത്തം. അതായത് തുല്യ രീതിയിൽ അവർ ആ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമാണ് അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അവർക്ക് അവിടെ സ്വന്തം നിയമങ്ങളെക്കാൾ ഉപരിയായിട്ട് ഏകീകൃത നിയമം അല്ലേ, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുക. യേശു പഠിപ്പിച്ചതാണ്, ഒരാൾ സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, മറ്റേ ആൾ അതുപോലെ തന്നെ. അതുപോലെ തന്നെ അത് ആ സ്നേഹത്തിൽ നിന്നുകൊണ്ടുള്ളൊരു ജീവിതം, മറ്റുള്ളവരെ പങ്കാളിയെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി സ്വന്തം ജീവിതം കൊടുക്കുക, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കുക. അപ്പോൾ അവിടെ അത്രയധികം നിയമങ്ങൾ നല്ല രീതിയിൽ നടക്കുമ്പോഴാണ് ആ കുടുംബം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ആ സമൂഹവും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും പല വിഭാഗീയതകളുള്ളത്? കാരണം പലരുടെയും ഐഡിയോളജി വ്യത്യസ്തമാണ്, പലരും പല ശരിയും തെറ്റിലും വിശ്വസിക്കുന്നു അല്ലേ. ഈ ലോകം മുഴുവൻ ഒരു പാർട്ടി ഉള്ളെങ്കിൽ നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇന്ത്യക്ക് മുഴുവൻ ഒരു പാർട്ടിയുള്ളൂ, എല്ലാവരും ഒരു മൂല്യത്തിലാണ് വിശ്വസിക്കുന്നത്, ഒരു ആദർശത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ നമുക്ക് തിരഞ്ഞെടുപ്പ് നടത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ. പക്ഷേ എല്ലാവരുടെയും ഐഡിയോളജിയും ശരിയും തെറ്റുകളൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ക്രൈസ്തവ മൂല്യത്തിൽ പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്ത് കാര്യവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതൊരു കുടുംബമായിക്കൊള്ളട്ടെ, ഒരു കമ്പനി ആയിക്കൊള്ളട്ടെ, ഒരു സമൂഹമായിക്കൊള്ളട്ടെ, ഒരു നല്ല രീതിയിലത് റൺ ചെയ്ത് പോകണമെങ്കിൽ എല്ലാവരും ഒരു നിയമത്തിലേക്ക് വന്നേ തീരൂ. അവിടെ സ്വന്തം നിയമം, സ്വന്തം ശരി ഇതാണെന്നോ സ്വന്തം തെറ്റ് ഇതാണെന്നോ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതൊന്നല്ലെങ്കിൽ ഒരു സമൂഹം തീരുമാനിക്കും ഇന്ന നിയമങ്ങളാണ് നമുക്ക് ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുക. Welcome to common sense.